കാരശ്ശേരി മണ്ഡലം മുൻ കോൺഗ്രസ് പ്രസിഡന്റിന്റെ പ്രായപൂർത്തിയാവാത്ത മകന് വോട്ട് ചേർത്തു എന്നാരോപിച്ച് കാരശ്ശേരി പഞ്ചായത്ത് LDF committee UDF ഭരിക്കുന്ന കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു. CPIM Thiruvambady area committee അംഗം KP Shaji March ഉദ്ഘാടനം ചെയ്തു.
കാരശ്ശേരി മണ്ഡലം മുൻ കോൺഗ്രസ് പ്രസിഡന്റ് സമാൻ ചാലൂളിയുടെ മകനുൾപ്പെടെ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ പ്രായപൂർത്തിയാവാത്ത ആളുകൾക്ക് വ്യാജരേഖ ചമച്ച് പുതുതായി ഇറക്കിയ അന്തിമ വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്തെന്നാരോപിച്ചാണ് LDF Karassery panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. നോർത്ത് കാരശ്ശേരിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. ഇത് നേരിയ സംഘർഷത്തിനും കാരണമായി. മാർച്ച് CPM Thiruvambady area committee അംഗം KP Shaji ഉദ്ഘാടനം ചെയ്തു.
വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച സമയത്ത് അതിനകത്ത് വളരെ ഗുരുതരമായ തെറ്റുകളാണ് കടന്നുകൂടിയിട്ടുള്ളത്. തെറ്റുകൾ എന്ന് പറയുന്നത്, ഇന്ന് ഈ പഞ്ചായത്തിനകത്ത് ഭരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ മണ്ഡലം നേതാക്കന്മാർ അവരുടെ ജില്ലാ തലത്തിലുള്ള നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി, അറിവോടും സമ്മതത്തോടും കൂടി ഒരുപാട് വ്യാജ വോട്ടർമാരെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചേർത്തതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണങ്ങൾ 11-ാം വാർഡിലും അതുപോലെ തന്നെ 8-ാം വാർഡിലും ഇതുപോലെ ചേർത്തത് ഇപ്പോൾ രേഖകൾ ഞങ്ങളുടെ കൈവശമെത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ ആരോപിക്കുന്നത്, ഇതുപോലെ വിവിധ വാർഡുകളിൽ നൂറുകണക്കിന് വരുന്ന പ്രായപൂർത്തിയാവാത്ത വോട്ടർമാരുടെ വോട്ടുകൾ കൃത്രിമമായിട്ട് വ്യാജരേഖയുണ്ടാക്കി ഇവിടെ വോട്ടായി ചേർത്താൻ ആവശ്യമുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം MR Sukumaran അധ്യക്ഷനായി. K Sivadasan, Vinod Mantra, KK Naushad, Sreekumar Parathodu, Jeetha Suresh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.